നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഐസിസിയുടെ Twenty20 റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അത്ര മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയാതിരുന്നത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. Twenty20യിൽ ആദ്യ 10-ൽ ഇന്ത്യയുടെ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാറ്റിംഗിൽ ലോകേഷ് രാഹുലും ബൗളിംഗിൽ കുൽദീപ് യാദവുമാണ് അഞ്ചാം റാങ്കിൽ എത്തിയത്. എന്നാൽ ഏകദിന റാങ്കിങ്ങിൽ ഇന്ത്യ കൂടുതൽ മികച്ചു നിന്നിരിക്കുകയാണ്. ബാറ്റിംഗിൽ ഇന്ത്യൻ നായകനും സൂപ്പർ താരവുമായ വിരാട് കോലി തന്റെ സ്ഥാനം കാത്തുസൂക്ഷിച്ചപ്പോൾ ബൗളിംഗിൽ ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറയും റാങ്കിങ് നിലനിർത്തി. ബാറ്റിംഗിൽ വിരാട് കോഹ്ലിയും ബൗളിംഗിൽ ജസ്പ്രീത് ബുംറയും തങ്ങളുടെ ഒന്നാം റാങ്ക് നിലനിർത്തിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇരു താരങ്ങളും ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന കഴിഞ്ഞ ഏകദിന പരമ്പരയിലെ മികച്ച പ്രകടനമാണ് കോഹ്ലിയെ ഒന്നാം സ്ഥാനം ഭദ്രമാക്കാൻ സഹായിച്ചത്. ബാറ്റിംഗിൽ രണ്ടാം സ്ഥാനവും ഇന്ത്യൻ താരത്തിന് തന്നെയാണ്. വൈസ് ക്യാപ്റ്റനും വെടിക്കെട്ട് ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് രണ്ടാം റാങ്കിൽ ഉള്ളത്. ഓസീസിനെതിരായ പരമ്പരയിൽ കോഹ്ലി 310 റൺസും രോഹിത് ശർമ്മ 202 റൺസും നേടിയിരുന്നു. ബാറ്റിംഗ് റാങ്കിങ്ങിൽ കാര്യമായ മുന്നേറ്റം നടത്തിയത് ദക്ഷിണാഫ്രിക്കയുടെ യുവ വിക്കറ്റ് കീപ്പർ ക്വിന്റൺ ഡിക്കോക്കാണ്. 4 സ്ഥാനങ്ങൾ കയറിയ അദ്ദേഹം ഇപ്പോൾ നാലാമത് എത്തിയിരിക്കുന്നു. ന്യൂസിലാൻഡിന്റെ മുൻ നായകൻ റോസ് ടൈലർക്കാണ് നാലാം റാങ്ക് ഉള്ളത്. ശ്രീലങ്കയ്ക്കെതിരെ നടന്ന 5 മത്സരങ്ങളുടെ പരമ്പര ദക്ഷിണാഫ്രിക്ക തൂത്തുവാരിയപ്പോൾ ടീമിന്റെ ഹീറോയായത് ഡീകോക്കായിരുന്നു. 353 റൺസാണ് പരമ്പരയിൽ അദ്ദേഹം അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാൻ ഓഫ് the series പുരസ്കാരവും ഡീകോക്കിന് തന്നെയായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ തന്നെ ഫാഫ് ഡുപ്ലേസിക്കാണ് റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനം ഉള്ളത്. ടീമിന്റെ നായകൻ കൂടിയായ അദ്ദേഹം ശ്രീലങ്കയ്ക്കെതിരെ 272 റൺസ് നേടിയിരുന്നു. ബൗളിംഗിൽ നിലവിലെ ഏറ്റവും മികച്ച താരം താൻ തന്നെയാണ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ജസ്പ്രീത് ബുംറ. അദ്ദേഹം തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ബുംറയുടെ ഒന്നാം റാങ്കിന് ഇതുവരെ ഭീഷണിയില്ല. ഓസ്ട്രേലിയക്കെതിരെ നടന്ന കഴിഞ്ഞ പരമ്പരയിലും താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡ് പേസറായ ട്രെന്റ് ബോൾട്ടാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ 6 വിക്കറ്റുമായി തിളങ്ങിയാണ് ട്രെന്റ് ബോൾട്ടിനെ രണ്ടാം റാങ്കിലേക്ക് എത്തിച്ചത്. അഫ്ഗാനിസ്ഥാന്റെ സ്പിൻ സെൻസേഷൻ റാഷിദ് ഖാനാണ് ബൗളിംഗിൽ മൂന്നാമതുള്ളത്. ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവ് 2 സ്ഥാനം താഴേക്കിറങ്ങി ആറാമതായി. ഇന്ത്യയുടെ മറ്റൊരു സ്പിന്നർ യുസ്വേന്ദ്ര ചാഹൽ 3 സ്ഥാനങ്ങൾ ഇറങ്ങി എട്ടാം റാങ്കിങ്ങിലേക്കും പിന്തള്ളപ്പെട്ടു. എന്തായാലും ഇതെല്ലാം ഇന്ത്യൻ താരങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരു പ്രേരണയായാണ് എല്ലാവരും കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.